ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. യൂസ്ഡ് ഹുണ്ടായി കാറുകൾ എടുക്കാൻ നിൽക്കുന്ന ആളുകളെ ഏറ്റവും കൂടുതൽ ആശ്രയിക്കുന്നത് ഹുണ്ടായി പ്രോമിസ് എന്ന ഔട്ട്ലെറ്റ് ആണ്. ഓണം പ്രമാണിച്ചിട്ട് സെപ്റ്റംബർ മാസം 15-ാം തീയതിക്ക് മുന്നേ വാഹനങ്ങൾ പർച്ചേസ് ചെയ്യുന്ന എല്ലാ കസ്റ്റമേഴ്സിനും വാഹനങ്ങളിൽ വലിയ ഡിസ്കൗണ്ട് കാര്യങ്ങൾ കൊടുക്കുന്നുണ്ട്. അതായത് ഏകദേശം 25,000 രൂപ മുതൽ 50,000 രൂപ വരെയാണ് ഡിസ്കൗണ്ട് കാര്യങ്ങളൊക്കെ ഇവരിപ്പോൾ പ്രൊവൈഡ് ചെയ്യുന്നത്. ഇനിയിപ്പോൾ നിങ്ങൾ ലോണിലാണ് വാഹനങ്ങൾ എടുക്കാൻ ആഗ്രഹിക്കുന്നതെങ്കിൽ ഏറ്റവും കുറഞ്ഞ ഡൗൺ പേയ്മെന്റിൽ വാഹനങ്ങൾ ഇവിടെ അവൈലബിൾ ആണ്. പോരാത്തതിന് നിങ്ങളൊരു അത്യാവശ്യം പ്രൊഫൈൽ ഉള്ള ഒരു കസ്റ്റമർ ആണെങ്കിൽ 100%, അതായത് ഒരു രൂപ പോലും ഡൗൺ പേയ്മെന്റ് കൊടുക്കാതെ വാങ്ങാൻ പറ്റുന്ന കാറുകൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ നല്ലൊരു ഹ്യുണ്ടായി കാർ എടുക്കാൻ നിൽക്കുന്ന ആളുകളാണെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും വരാൻ പറ്റുന്ന ഷോറൂമാണ് ഹ്യുണ്ടായി പ്രോമിസ്. ഈ പറഞ്ഞിട്ടുള്ള ഹ്യുണ്ടായി പ്രോമിസിന് 33 സെയിൽസ് ഔട്ട്ലെറ്റ്സ് ഉണ്ട്. അതുപോലെ തന്നെ 34 സർവീസ് സെന്റേഴ്സ് ഉണ്ട്. 8 ഹ്യുണ്ടായി പ്രോമിസിന്റെ കാർ ഷോറൂമിന്റെ ഡിവിഷനും കാര്യങ്ങളൊക്കെ ഈ ഒരു പറയുന്ന ഹ്യുണ്ടായി പ്രോമിസിനുണ്ട്. അപ്പൊ ഞാനെന്നുള്ള ഷോറൂം എവിടെയാണെന്ന് പറഞ്ഞുതരാം. എറണാകുളത്തെ ചേരനല്ലൂർ എന്ന് പറയുന്ന സ്ഥലത്തുള്ള ഹ്യുണ്ടായി പ്രോമിസിലാണ് ഞാനെന്നുള്ളത്. നമ്മുടെ ഒരു ഹ്യുണ്ടായി പ്രോമിസ് എന്ന് പറയുന്ന ഈ ഒരു ഷോറൂം സാധാരണ ഷോറൂമിൽ നിന്ന് എന്താണ് വ്യത്യസ്തത? അതായത് ഒരു കസ്റ്റമർ ഷോറൂമിലേക്ക് വാഹനം എടുക്കാൻ വരുമ്പോൾ ആ ഒരു കസ്റ്റമറിന് എന്തൊക്കെ തരത്തിലുള്ള ബെനിഫിറ്റ്സ് ആയ ഗുണങ്ങളാണ് എന്നുള്ളതെന്ന് പ്രേക്ഷകരെന്ന് പറഞ്ഞു കൊടുക്കും.
ഹ്യുണ്ടായി പ്രോമിസിൽ നിന്ന് വണ്ടി എടുക്കുമ്പോൾ നമ്മൾ 1 ഇയർ വാറന്റിയും രണ്ട് ഫ്രീ സർവീസും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
അപ്പൊ ഈ ഒരു വാറണ്ടി പീരീഡിൽ എന്തെങ്കിലും തരത്തിലുള്ള സപ്പോസ് ഒരു കംപ്ലൈന്റോ കാര്യങ്ങളോ കസ്റ്റമറിന് വരികയാണെങ്കിൽ ആ കംപ്ലൈന്റ് കാര്യങ്ങളൊക്കെ നിങ്ങൾ ക്ലിയർ ചെയ്ത് കൊടുക്കും?
ഹ്യുണ്ടായി പ്രോമിസിൽ നിന്ന് വാറന്റിയിൽ എടുക്കുന്ന വാഹനങ്ങൾക്ക് നമുക്ക് അങ്ങനെ കംപ്ലൈന്റ്സ് വരാറില്ല. കാരണം നമ്മളിവിടെ ഒരു വാഹനം പർച്ചേസ് ചെയ്യുമ്പോൾ ആ വാഹനത്തിന്റെ മെക്കാനിക്കൽ സൈഡ്, പിന്നെ അതുപോലെ സർവീസ്, ഓയിൽ ചേഞ്ച്, അങ്ങനെയുള്ള എല്ലാ വർക്കുകളും നമ്മൾ ചെയ്യും. ഒരു സ്ക്രാച്ചോ ഡെന്റോ ഒന്നുമില്ലാതെയാണ് നമ്മളൊരു വാഹനം ഡെലിവറി ചെയ്യുന്നത്. ഇത് ഡീലർഷിപ്പ് തരുന്ന വാറന്റി അല്ല, ഹ്യുണ്ടായി തരുന്ന വാറന്റിയാണ്. അതുകൊണ്ട് തന്നെ ഓൾ ഇന്ത്യ ഏത് ഹ്യുണ്ടായിയുടെ ഡീലർഷിപ്പിൽ വേണമെങ്കിലും നമുക്ക് ഈ വാറന്റി ക്ലെയിം ചെയ്യാവുന്നതാണ്. അതുപോലെ ഹ്യുണ്ടായി പ്രോമിസ് മാത്രമാണ് 7 വർഷത്തിനുള്ളിലുള്ള വാഹനങ്ങൾക്ക് വാറന്റി പ്രൊവൈഡ് ചെയ്യുന്നത്. 24/7 റോഡ് സൈഡ് അസിസ്റ്റൻസും ഹ്യുണ്ടായി സർട്ടിഫൈഡ് വാഹനങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. നിങ്ങളുടെ പഴയ വാഹനങ്ങൾ ഏതുമായിക്കോട്ടെ, നമ്മുടെ സർട്ടിഫൈഡ് യൂസ്ഡ് കാറായിട്ട് എക്സ്ചേഞ്ച് ചെയ്യാനുള്ള സൗകര്യവും ലഭ്യമാണ്. ഇനി ഞാൻ പരിചയപ്പെടുത്തുന്നത് ഹ്യുണ്ടായുടെ ന്യൂ i20 Asta option ആണ്. ഇത് 2022 മോഡൽ, സിംഗിൾ ഓണർഷിപ്പിൽ വരുന്ന ഈ വാഹനം 28,000 കിലോമീറ്റർ ആണ് ആകെ ഓടിയിരിക്കുന്നത്. പെട്രോൾ മാനുവൽ ആണ്. ഈ വാഹനത്തിന്റെ ഫീച്ചേഴ്സിലേക്ക് വരുമ്പോൾ keyless entry, push button start, ആറ് എയർ ബാഗ് വരുന്നുണ്ട്. അതുപോലെ sunroof, alloy wheel, reverse camera, അങ്ങനെ നിരവധി ഫീച്ചേഴ്സ് ഈ വാഹനത്തിന് അവൈലബിൾ ആണ്. ഈ വാഹനത്തിന് നമ്മൾ ചോദിക്കുന്ന പ്രൈസ് 8.5 ലക്ഷം രൂപയാണ്. ഈ വാഹനത്തിന് നമ്മൾ വൺ ഇയർ വാറന്റിയും ടു ഫ്രീ സർവീസുമാണ് പ്രൊവൈഡ് ചെയ്യുന്നത്. അതുപോലെ സിബിൽ സ്കോർ ഒരു 700 എബോവ് ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ വാഹനം സീറോ ഡൗൺ പേയ്മെന്റിൽ സ്വന്തമാക്കാവുന്നതാണ്. SUV type automatic വാഹനങ്ങൾ തിരയുന്ന കസ്റ്റമറിന് ഞാൻ ഇന്ന് പരിചയപ്പെടുത്തുന്നത് ഹ്യുണ്ടായുടെ വെന്യൂ. ഇത് 2019 മോഡലാണ്. സെക്കൻഡ് ഓണർഷിപ്പ് ആണ്. ഇത് 1.0 turbo GDI SX plus ആണ് വേരിയന്റ് വരുന്നത്.
ഈ 57,000 കിലോമീറ്റർ ആണ്. Petrol automatic. ഈ വാഹനത്തിന് നമ്മൾ ചോദിക്കുന്ന പ്രൈസ് 8,75,000 രൂപയാണ്. ഈ ഓണം പ്രമാണിച്ച് നല്ലൊരു ഡിസ്കൗണ്ടും ഈ വാഹനത്തിന് നമ്മൾ കൊടുക്കുന്നുണ്ട്. അതുകൂടാതെ തന്നെ ഈ വാഹനത്തിന് 100% ലോൺ സൗകര്യം ലഭ്യമാണ്. നല്ലൊരു പ്രൊഫൈലുള്ള കസ്റ്റമർ ആണെങ്കിൽ ഒരു രൂപ പോലും മുടക്കില്ലാതെ നമുക്ക് ഈ വാഹനം സ്വന്തമാക്കാവുന്നതാണ്. കൂടാതെ ഈ വാഹനത്തിന് ഒരു വർഷത്തെ വാറന്റിയും രണ്ട് ഫ്രീ സർവീസും നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഇത് 2015 മോഡൽ ഹ്യുണ്ടായുടെ ഗ്രാൻഡ് i10 Asta option ആണ്. സിംഗിൾ ഓണർഷിപ്പിൽ വരുന്ന ഈ വാഹനം ആകെ 65,000 കിലോമീറ്റർ ആണ് ഓടിയിരിക്കുന്നത്. ഈ വാഹനത്തിന് നമ്മൾ ചോദിക്കുന്ന പ്രൈസ് 4,90,000 രൂപയാണ്. ഈ വാഹനത്തിന് നമ്മൾ 6 മാസത്തെ വാറന്റി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. കൂടാതെ 90% നമുക്ക് ലോൺ സൗകര്യവും ലഭ്യമാണ്. ഓട്ടോമാറ്റിക് വാഹനം തിരയുന്ന കസ്റ്റമറിന് ഞാൻ ഇന്ന് ലോ കിലോമീറ്റർ ഓടിയ ഒരു വാഹനം പരിചയപ്പെടുത്താം. ഇത് ഹ്യുണ്ടായുടെ ഓറ 2023 മോഡലാണ്. SX+ ആണ് വേരിയന്റ് വരുന്നത്. സിംഗിൾ ഓണർഷിപ്പിൽ വരുന്ന ഈ വാഹനം ആകെ 20,000 കിലോമീറ്റർ ആണ് ഓടിയിരിക്കുന്നത്. ഈ വാഹനം പെട്രോൾ ഓട്ടോമാറ്റിക് ആണ്. ഈ വാഹനത്തിന്റെ ഫീച്ചേഴ്സ് വരുമ്പോൾ keyless entry, push button start, seat adjustment, അതുപോലെ അലോയ് വീൽസ്, റിവേഴ്സ് ക്യാമറ, നാല് എയർ ബാഗ് എന്നിങ്ങനെയുള്ള ഒട്ടനവധി ഫീച്ചേഴ്സ് ഈ വാഹനത്തിന് ലഭ്യമാണ്. ഈ വാഹനത്തിന് നമ്മൾ ചോദിക്കുന്ന പ്രൈസ് 7,70,000 രൂപയാണ്. ഈ വാഹനത്തിന് നമ്മൾ വൺ ഇയർ വാറന്റിയും ടു ഫ്രീ സർവീസുമാണ് ഹ്യുണ്ടായി പ്രൊവൈഡ് ചെയ്യുന്നത്. കൂടാതെ 100% ഫിനാൻസ് സൗകര്യവും ലഭ്യമാണ്. സീറോ ഡൗൺ പേയ്മെന്റിൽ നിങ്ങൾക്കൊരു വാഹനം സ്വന്തമാക്കണോ? എങ്കിൽ ഞാനിന്ന് പരിചയപ്പെടുത്തുന്നത് ഹ്യുണ്ടായുടെ ന്യൂ i20. ഇത് 2022 മോഡൽ i20 Asta option ആണ്. സിംഗിൾ ഓണർഷിപ്പിൽ വരുന്ന ഈ വാഹനം ആകെ 28,000 കിലോമീറ്റർ ആണ് ഓടിയിരിക്കുന്നത്. ഈ വാഹനത്തിന് നമ്മൾ വൺ ഇയർ വാറന്റിയും രണ്ട് ഫ്രീ സർവീസുമാണ് പ്രൊവൈഡ് ചെയ്യുന്നത്. ഈ വാഹനത്തിന്റെ ഫീച്ചേഴ്സ് വരുമ്പോൾ keyless entry, push button start, sunroof, ആറ് എയർ ബാഗ് വരുന്നുണ്ട്. അതുപോലെ അലോയ് വീൽസ്, റിവേഴ്സ് ക്യാമറ, അങ്ങനെ നിരവധി ഫീച്ചേഴ്സ് ഈ വാഹനത്തിന് അവൈലബിൾ ആണ്. ഈ വാഹനത്തിന് നമ്മൾ ചോദിക്കുന്ന പ്രൈസ് 8,60,000 രൂപയാണ്. ഈ വാഹനത്തിന് നമ്മൾ വൺ ഇയർ വാറന്റിയും രണ്ട് ഫ്രീ സർവീസും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
ഇത് വെഹിക്കിൾ വരുന്നത് ഹ്യുണ്ടായി ഓറ, 2023 ആണ് മോഡൽ വരുന്നത്. SX+ ആണ് വേരിയന്റ്. ഇത് പെട്രോൾ CNG കൂടിയാണ്. സിംഗിൾ ഓണർഷിപ്പിൽ വരുന്ന ഈ വാഹനത്തിന് നമ്മൾ ചോദിക്കുന്ന പ്രൈസ് 7,65,000 ആണ്. ഇതിന് ഫിനാൻസ് ഫെസിലിറ്റിയും അവൈലബിൾ ആണ്. കൂടാതെ ഇത് ഹ്യുണ്ടായുടെ സർട്ടിഫൈഡ് വാഹനമാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ വൺ ഇയർ വാറണ്ടി, അതിനോടൊപ്പം രണ്ട് ഫ്രീ സർവീസും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഇത് വെഹിക്കിൾ വരുന്നത് ഹ്യുണ്ടായി എലൈറ്റ് i20 ആണ്. 2014 ആണ് മോഡൽ വരുന്നത്. സെക്കൻഡ് ഓണർഷിപ്പിലുള്ള ഈ വാഹനം 1,16,000 ആണ് ഓടിയിരിക്കുന്നത്. വേരിയന്റ് വരുന്നത് മാഗ്നയാണ്. ഇതിന്റെ ഫംഗ്ഷൻസ് വരുമ്പോൾ four door power window, power steering, central lock ഇതൊക്കെയാണ് വരുന്നത്. നമ്മൾ ഈ വാഹനത്തിന് ചോദിക്കുന്ന പ്രൈസ് 4,15,000 ആണ്. ഈ വാഹനത്തിന് ഫിനാൻസ് ഫെസിലിറ്റി അവൈലബിൾ ആണ്. ഇത് വെഹിക്കിൾ വരുന്നത് ഹ്യുണ്ടായി സാൻട്രോ, 2006 ആണ് മോഡൽ വരുന്നത്. ടെസ്റ്റ് കഴിഞ്ഞ വണ്ടിയാണ്. 2029 വരെയും പേപ്പർ വരുന്നുണ്ട്. ഈ വാഹനത്തിന് നമ്മൾ ചോദിക്കുന്ന പ്രൈസ് 1,35,000 ആണ്. സെക്കൻഡ് ഓണർഷിപ്പ് ആണ് വരുന്നത്. കിലോമീറ്റർ 85,000 ആണ് ഓടിയിരിക്കുന്നത്. ഇത് വെഹിക്കിൾ വരുന്നത് ഹ്യുണ്ടായി i10 ആണ്. 2010 ആണ് മോഡൽ വരുന്നത്. സിംഗിൾ ഓണർഷിപ്പിലുള്ള ഈ വാഹനം 33,000 കിലോമീറ്റർ ആണ് ആകെ ഓടിയിരിക്കുന്നത്. ഈ വാഹനത്തിന് നമ്മൾ ചോദിക്കുന്ന പ്രൈസ് 1,35,000 ആണ്. ഇത് വെഹിക്കിൾ വരുന്നത് ഹ്യുണ്ടായി സാൻട്രോ ആണ്. 2009 ആണ് മോഡൽ വരുന്നത്. തേർഡ് ഓണർഷിപ്പ് ആണ്. ഈ വാഹനത്തിന് നമ്മൾ ചോദിക്കുന്ന പ്രൈസ് 1,20,000 ആണ്. റീടെസ്റ്റ് കഴിഞ്ഞതാണ്. 2029 വരെ പേപ്പർ ഉണ്ട്.